ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പ് തീയതിയിൽ മാറ്റം. സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ തുർക്കിയ സന്ദർശനത്തിന് നാളെ തുടക്കമാകും. രാജ്യത്ത് നാളെ വൈകിട്ട് മുതൽ ശക്തമായ വടക്ക് പടിഞ്ഞാറൻ കാറ്റിന് സാധ്യത. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പ് തീയതിയിൽ മാറ്റം. ജനുവരി പതിനെട്ടിനാണ് പുതുക്കിയ തീയതി. ജനുവരി എട്ട് മുതൽ പത്ത് വരെ തീയതികളിൽ പ്രവാസി ഭാരതീയ ദിവസ് നടക്കുന്ന പശ്ചാത്തലത്തിൽ മസ്കറ്റ് ഇന്ത്യൻ എംബസിയുടെ കൂടി നിർദ്ദേശപ്രകാരമാണ് തീയതി പുതുക്കി നിശ്ചയിച്ചിരിക്കുന്നതെന്നും മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിലെ രക്ഷിതാക്കൾക്ക് കമ്മീഷൻ അയച്ച സർക്കുലറിൽ വ്യക്തമാക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മറ്റ് തീയതികളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ഡിസംബർ പതിനാല് ഉച്ചയ്ക്ക് ഒരു മണിവരെ സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കും. ഞായർ മുതൽ വ്യാഴം വരെയുള്ള പ്രവൃത്തി ദിവസങ്ങളിൽ ഇവ സമർപ്പിക്കാവുന്നതാണ്. ഡിസംബർ ഇരുപത്തിയൊന്നിന് നാമനിർദ്ദേശ പട്ടികയുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയാകും. ജനുവരി രണ്ട് ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയം. ജനുവരി മൂന്നിന് സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക പുറത്തുവിടും. തെരഞ്ഞെടുപ്പ് നടക്കുന്ന പതിനെട്ടിന് വൈകിട്ട് തന്നെ ഫലവും പ്രഖ്യാപിക്കും. സ്ഥാനാർത്ഥിയാകാൻ നിരവധി രക്ഷിതാക്കൾ ഇതിനോടകം തന്നെ പ്രചരണ പ്രവർത്തനങ്ങളും മറ്റും വ്യത്യസ്ത രീതികളിലൂടെ ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടിക കഴിഞ്ഞ ദിവസം സ്കൂൾ നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രക്ഷിതാക്കൾക്കാണ് ഇത്തവണ വോട്ടവകാശമുള്ളത്. സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ തുർക്കിയ സന്ദർശനത്തിന് നാളെ തുടക്കമാകും. പ്രസിഡന്റ് റജബ് തയ്യബ് ഉർദുഗാന്റെ ക്ഷണം സ്വീകരിച്ചാണ് സുൽത്താന്റെ സന്ദർശനമെന്ന് ദിവാൻ ഓഫ് റോയൽ കോർട്ട് പ്രസ്താവനയിൽ അറിയിച്ചു. ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിലെ സഹകരണം ശക്തിപ്പെടുത്തുന്നത് സംബന്ധിച്ചും പുതിയ മേഖലകളിലേക്ക് ഉഭയകക്ഷി ബന്ധം വ്യാപിക്കുന്നതുമുൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങളിൽ ചർച്ചകൾ നടക്കും. രാജ്യത്ത് നാളെ വൈകുന്നേരം മുതൽ ശക്തമായ വടക്ക് പടിഞ്ഞാറൻ കാറ്റിന് സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. Musandam, Buraimi, Dhahira, Dakhiliya, Al Wusta, Dhofar ഗവർണറേറ്റുകൾ ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങളെ ബാധിക്കുന്ന കാറ്റ് ദിവസങ്ങളോളം തുടരുമെന്നാണ് കരുതുന്നത്. കടൽ പ്രക്ഷുബ്ധമാകും. മുസന്തം, ഒമാൻ കടൽ തീരങ്ങളിൽ രണ്ടര മീറ്റർ വരെ തിരമാലകൾ ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും പൊടിക്കാറ്റിന് സാധ്യതയുണ്ടെന്നും ഇത് ദൂരക്കാഴ്ചയെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്നും ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. രാജ്യത്ത് താപനില കുറഞ്ഞെങ്കിലും ശൈത്യകാലം ഇതുവരെ ആരംഭിച്ചിട്ടില്ലെന്ന് ഒമാൻ മെറ്റീരിയോളജിയിലെ കാലാവസ്ഥാ വിദഗ്ധൻ പറഞ്ഞു. ഒമാനിൽ ശൈത്യകാലം ഡിസംബർ ഇരുപത്തിയൊന്ന് അല്ലെങ്കിൽ ഇരുപത്തിരണ്ടിന് ആരംഭിക്കും. നിലവിൽ പ്രഭാതങ്ങളിൽ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. രാത്രികാലങ്ങളിൽ താപനില താഴ്ന്ന നിലയിലാണ്. പലയിടത്തും ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ താഴെയാണ് ചൂട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയിരിക്കുന്നത് സാദിഖിലാണ്. പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടുത്തെ ചൂട്. ഇന്നലെ രാവിലെ അൽവുസ്ത, ദോഫാർ ഗവർണറേറ്റുകളുടെ തീരപ്രദേശങ്ങളിൽ മേഘങ്ങളുടെ ഒഴുക്കുണ്ടായിരുന്നു. ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുള്ള ഉയർന്നതും ഇടത്തരവുമായ മേഘാവൃതമാണ് മുസന്തം പ്രവചിച്ചിരിക്കുന്നത്. തെക്കൻ ഷർക്കിയ, അൽവുസ്ത, ദോഫാർ ഗവർണറേറ്റുകളുടെ ചില ഭാഗങ്ങളിൽ താഴ്ന്ന മേഘങ്ങളോ മൂടൽ മഞ്ഞോ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ അറിയിച്ചു.
ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.